ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഷാനവാസിനോടായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ, ആ മട്ടൺ പീസ് എടുത്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അങ്ങനെ ഷാനവാസ് പറയുന്നത് ഇങ്ങനെയാണ്, അനുമോൾക്ക് തുടക്കം മുതലേയുള്ള ഒരു പ്രവണതയാണ്, ഞാൻ അവളുടെ മുമ്പിൽ ഫുഡ് ചോദിച്ച് യാചിക്കണം, അവൾ തുടക്കം മുതലേ എന്നെ ഇഗ്നോർ ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കാറുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനു അവിടെ വല്ലാണ്ടായി ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, നന്ദി എന്ന് പറയുന്ന സാധനം ഇവളുടെ അടുത്തുകൂടെ പോയിട്ടില്ല എന്നും പറയുന്നുണ്ട്. പൂർണ്ണമായിട്ടും അനുവിന്റെ മേത്തേക്ക് ആ ഒരു പ്രശ്നങ്ങളൊക്കെ ചാർത്തുന്ന രീതിയിലാണ് ഷാനവാസ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും ലാലേട്ടൻ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വഴക്കായിരുന്നല്ലേ, എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോഴാണ് അത് പറഞ്ഞിരിക്കുന്നത്. അനീഷിനും ഇതേ കാര്യം തന്നെയാണ് പറയാറുള്ളത്. അനുവിനെ കുറിച്ച് അനീഷും പറയുന്നത് ഇതാണ്, അടുക്കളയിൽ കിച്ചണിൽ എല്ലാം തന്നെ അടക്കി ഭരിക്കണം എന്നുള്ള ഒരു ധാരണയാണ് അനുവിനുള്ളത് എന്ന് അനീഷും പറഞ്ഞിട്ടുണ്ടായിരുന്നു.